എത്ര പെട്ടെന്നാണല്ലേ ദിവസങ്ങൾ ഓരോന്നിങ്ങനെ കഴിഞ്ഞു പോകുന്നത്.
അല്ലേ? ഏകദേശം ഇപ്പം മാർച്ചായി എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഞെട്ടലാണ്. ന്യൂ ഇയർ അങ്ങ് കഴിഞ്ഞല്ലേ ഉള്ളൂ അല്ലേ? അപ്പോഴേക്കും എന്താ എത്ര പെട്ടെന്ന് ജനുവരിയും കഴിഞ്ഞു, ഫെബ്രുവരിയും കഴിഞ്ഞു, മാർച്ച് ഇതാ പകുതി ആകുന്നു. അങ്ങനെ ദാ ഇന്നത്തെ പകുതി ആകുന്നു എന്നല്ലേ, പകുതി കഴിഞ്ഞു. എൻ്റെ ദൈവമേ. അങ്ങനെ ദാ ഓരോ ദിവസവും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ദാ രാവിലെ പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കപ്പോൾ പരിപ്പ് കറിയാക്കി എടുക്കാം. ഞാൻ ഇന്ന് പലഹാരം ഉണ്ടാക്കാൻ അധികം നേരമൊന്നും എടുത്തില്ല കേട്ടോ. ഞാൻ ഇന്ന് പാക്കറ്റ് ചപ്പാത്തിയാണ് മേടിച്ചത്. അപ്പം നമുക്ക് വേഗം തന്നെ പരിപ്പ് കറി വെക്കാം. അപ്പം ഞാനിവിടെ കടുക് പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ തൊട്ടടുത്ത് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പം തന്നെ അത് പാത്രം വെച്ചത് മൂടി വെച്ചു. അല്ലെങ്കിൽ നമ്മളിവിടെ കടുക് പൊട്ടിക്കുമ്പോൾ തെറിച്ച് ചായയിൽ വീഴും. കടുക് പെറുക്കിക്കളയാൻ പറ്റും, പക്ഷെ അതിൻ്റെ ഒപ്പം എണ്ണ മെഴുക്കും കൂടി ഇങ്ങനെ പാറിക്കിടക്കും. അപ്പോൾ ചായക്കൊരു ഗുമ്മുണ്ടാവില്ല, നമുക്കങ്ങനെ കണ്ടു കുടിക്കുമ്പോൾ ഒരു തൃപ്തി ഉണ്ടാവില്ല. രുചി വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും അങ്ങനെ എണ്ണ പാറിക്കിടക്കുന്ന ചായ കുടിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടക്കുറവുണ്ടോ? എനിക്ക് ഇഷ്ടക്കുറവാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ അങ്ങനെ നമ്മൾ കടുക് പൊട്ടിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഞാനത് തുറന്നു വെച്ചു. പിന്നെ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും അതേപോലെ വെളുത്തുള്ളിയല്ല അല്ല ചെറിയ ഉള്ളിയല്ല, നമ്മുടെ സവാളയാണ് കേട്ടോ. പിന്നെ പച്ചമുളകും കുറച്ച് വേപ്പിലയിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് ഞാൻ പരിപ്പ് ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കണേ. എന്നാലും ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടു. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി ഇട്ടു. നന്നായിട്ടങ്ങ് മൊരിഞ്ഞ് വന്നപ്പോഴത്തേനും പരിപ്പ് നമ്മൾ വേവിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചായയുടെ വെള്ളം പയ്യെ അവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടങ്ങനെ തിളച്ച് വരുന്നുണ്ട്. നമ്മൾ ഈ ഉള്ളി മുളകൊക്കെ മൊരിയിക്കുമ്പോൾ ഓരോ മൊരിവിനും ഓരോ രുചിയാണ്. തോന്നിയിട്ടില്ലേ? പച്ച ടേസ്റ്റോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പൊടികളൊക്കെ ഇടുന്നെങ്കിൽ ആ കറിക്ക് വേറൊരു ടേസ്റ്റായിരിക്കും. പാകത്തിന് മൊരിവാണെങ്കിൽ ആ കറി നല്ലതായിരിക്കും. നന്നായിട്ട് മൊരിഞ്ഞങ്ങ് കരിഞ്ഞ പോലെയാണെങ്കിൽ ആ കറിക്ക് വേറൊരു രുചിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഉള്ളി മുളക് മൊരിയിച്ച് നമ്മൾ വെക്കുന്ന പല കറികൾക്കും അതിൻ്റെ മൊരിവിനനുസരിച്ച് വ്യത്യാസം വരും. അങ്ങനെ ദാ ഞാനിവിടെ അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞപ്പോഴാണ് കേട്ടോ പരിപ്പ് അങ്ങോട്ടേക്ക് ഇട്ടത്. പിന്നെ നമ്മുടെ ചായയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതപ്പോൾ അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് വ്ളോഗൊക്കെ ഇടാൻ പറ്റുന്നുണ്ട്. വലിയ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ ചിലപ്പോൾ ഇനി ഈ ആഴ്ച കുറച്ച് ബുദ്ധിമുട്ട് വരും. അതെന്താന്ന് ഞാൻ പുറകെ പറയാം കേട്ടോ. അപ്പം ഞാൻ എന്താ വേഗം ഒരു ചായയും വെച്ചു, ഒരു പരിപ്പേറിയും വെച്ചപ്പോൾ തന്നെ കുക്കറും ചായപാത്രവും ഒന്ന് രണ്ട് വേറെ പാത്രങ്ങളായപ്പോൾ തന്നെ സിങ്ക് നിറഞ്ഞല്ലേ. നമ്മൾ ഓരോ പണി കഴിയുമ്പോഴും അപ്പപ്പോൾ തന്നെ പാത്രങ്ങൾ കഴുകി വെക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇതെപ്പോഴാണ് എനിക്ക് പറ്റാത്തതെന്ന് പറയട്ടെ, രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചും ഒക്കെ പ്രിപ്പയർ ചെയ്യേണ്ട ദിവസങ്ങളുണ്ടല്ലോ. ഏട്ടനും പോകണം, കുട്ടികൾക്കും പോകണം. അങ്ങനെയുള്ള ദിവസങ്ങളിലാണ് പലപ്പോഴും സിങ്കിൽ പാത്രം കൂടുക. പക്ഷെ എന്നാലും എനിക്കൊരു ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ച് ഞാൻ വേഗം പോയി ക്ലീൻ ചെയ്യും. ഈ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിലാണ് എനിക്ക് അപ്പപ്പോൾ പാത്രം കഴുകാൻ പറ്റാണ്ട് വരിക. പക്ഷെ എന്നാലും ഞാൻ മാക്സിമം വേഗം വേഗം ചെയ്യും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പാക്കറ്റ് ചപ്പാത്തിയാണ് മേടിച്ചതെന്ന് കുഴക്കാനും പരത്താനൊന്നും നിന്നില്ല. ഇനിയിപ്പോൾ പിള്ളേർക്കൊന്നും പോകണ്ടല്ലോ, ഞായറാഴ്ചയല്ലേ. പക്ഷെ എൻ്റെ മോൾക്ക് ഡാൻസ് ക്ലാസ്സിൽ പോകണം. അപ്പോൾ അവൾ പള്ളിയിൽ പോയി വന്ന ഉടനെ തന്നെ ഞാൻ എന്താ പരിപ്പ് കറി ചപ്പാത്തിയും വേഗം ചുട്ടു കൊടുക്കുകയാണ്. ഞാൻ ഈ ചപ്പാത്തിയും പരിപ്പ് കറിയും വേഗം അങ്ങോട്ട് ചുട്ടു കൊടുത്തപ്പോൾ തന്നെ കയ്യോടെ തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ പള്ളിയിലേക്ക് പോകുന്ന വഴി ഏട്ടൻ അവളെ ഡാൻസ് ക്ലാസ്സിലാക്കി. തിരിച്ച് വേറെ രണ്ട് പേരാണ് തിരിച്ച് അവളെ കൊണ്ടുവന്നാക്കിയത്. അവിടെ തന്നെ പഠിക്കാൻ വരുന്ന രണ്ട് മുതിർന്ന കുട്ടികളാണ് കൊണ്ടുവന്നാക്കിയത്. അപ്പോൾ അവൾ അങ്ങനെ ഡാൻസ് ക്ലാസ്സിൽ പോയപ്പോൾ ഞാൻ വേഗം ഡ്രസ്സ് മാറിയിട്ട് മാർക്കറ്റിൽ പോയി ചിക്കൻ മേടിച്ചിട്ട് വന്നു. ഞാൻ ആദ്യം ബീഫ് മേടിക്കാമെന്ന് ഓർത്തത്. അപ്പോൾ ഞാൻ കരുതി ബീഫ് റെസിപ്പി കഴിഞ്ഞ ആഴ്ച കാണിച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഇന്നൊരു ചിക്കൻ റെസിപ്പി ആകാമെന്ന് വിചാരിച്ചു. വേഗം പോയി ഡ്രസ്സ് മാറി ഞാൻ മാർക്കറ്റിൽ പോയി. മാർക്കറ്റിൽ പോയിട്ട് ചിക്കൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ തിരിച്ച് വീണ്ടും പഴയ ഡ്രസ്സ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ചിക്കൻ നമുക്ക് വറുത്ത് കറി വയ്ക്കാം. വറുത്ത് കറിയല്ല, ചിക്കൻ ഡ്രൈ റോസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്താ ഇതിൻ്റെ രുചി! നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയോ ഇതിൻ്റെ കൂടെ ഒരു ഇച്ചിരി മോരുചാറോ തൈരോ ഉണ്ടെങ്കിൽ ആ കറി സൂപ്പർ. ആ ചോറ്, ആ ഊണ് നമുക്ക് പിന്നെ ഇങ്ങനെ അമൃത് പോലെയാണ്. അപ്പം ഞാൻ എന്താ ഇന്ന് ഞാൻ ചിക്കനാണ് ഡ്രൈ റോസ്റ്റാണ് ഉണ്ടാക്കണത്. നിങ്ങളിങ്ങനെ ചിക്കൻ ക്ലീൻ ചെയ്യുമ്പോൾ ഇതേപോലെ ഈ പാടയൊക്കെ കളയാറുണ്ടോ? നമ്മുടെ ഹോട്ടലിലൊന്നും കളയാറുണ്ടാവില്ല അല്ലേ? ഞാൻ പലപ്പോഴും ചിന്തിക്കും കേട്ടോ, നമ്മൾ പുറത്തുനിന്നൊക്കെ എന്തെങ്കിലും കഴിക്കുമ്പോൾ ഇവരിത് ക്ലീൻ ചെയ്തിട്ടുണ്ടാവോ? പിന്നെ നമുക്ക് എല്ലാം അങ്ങനെ കാച്ചിക്കുറുക്കി ചിന്തിച്ച് കഴിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്തുള്ളതൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എന്താ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ പാട പോലുള്ളൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു പാട പോലുള്ളൊരു സാധനം ഉണ്ടാവില്ലേ, അത് കളയും. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ഒരു കരൾ പോലത്തെ ഒരു സാധനം ഉണ്ടാവില്ലേ, അത് കളയും. അതായത് ഈ മാം ഈ എല്ലിൻ്റെ ഇടയിൽ ഇങ്ങനെ കരളിരിക്കത്തില്ലേ കുറച്ചിതായിട്ട്. അപ്പോൾ അങ്ങനെ ദാ അതെല്ലാം ഞാൻ കളയും കേട്ടോ. എന്നിട്ട് ഞാൻ അതെല്ലാം കഴുകി വാരി വെള്ളം പോകാൻ വെച്ചിട്ടുണ്ട്. ദാ പ്ലാസ്റ്റിക് കവർ വീണു. ഗരം മസാല പൊടിക്കാനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഗരം മസാല തീർന്നിട്ട് ഞാൻ ഈ ചിക്കൻ മസാലയും ബീഫ് മസാലയും ഇട്ടൊക്കെ തന്നെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗരം മസാല നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേനും ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു കൊച്ചു കഷ്ണം ചുക്ക് നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് പൊടിക്കുകയാണെങ്കിൽ ആ ഗരം മസാല ഭയങ്കര ഫ്ലേവറാണ് കേട്ടോ.
ഭയങ്കര ഫ്ലേവറാണ്. അപ്പം ഞാൻ എന്താ ഇളക്കാനുള്ള എളുപ്പത്തിന് പട്ടയൊക്കെ ഒന്ന് ഒടിച്ചിട്ട് കൊടുത്തു. അതേപോലെ ഈ ബേ ലീവ്സ് ഇല്ലേ, അതൊന്ന് പൊടിച്ചിട്ട് കൊടുത്തു. ഞാനിപ്പോൾ ഇതൊരു മുപ്പത് രൂപയുടെ ഗരം മസാലയുടെ പാക്കറ്റാണ്. ജീരകവും, അതായത് പെരും ജീരകവും കസ്കസ ഒഴിച്ചിട്ട്, കസ്കസ അല്ലല്ലടാ കശകശ, അങ്ങനെ ഇവിടെ പറയണ ആ ഒരു മണിമണി പോലത്തെ സാധനമില്ലേ, അത് ഒഴിച്ചിട്ട് ബാക്കി എല്ലാം ആദ്യം ഒന്ന് ചൂടാക്കി പയ്യെ ഇതിലേക്കൊരു മുക്കാൽ ഒരു മുക്കാൽ വേവല്ല മുക്കാൽ വേവല്ല ഒരുവിധം ഒന്ന് ചൂടായി വരുമ്പോഴത്തേനുമാണ് നമ്മുടെ ഈ പെരുംജീരകവും കശകശയും ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിതാ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഇതെല്ലാം ഓൾറെഡി ഉണങ്ങിയതാണല്ലോ. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇളക്കി കൊടുത്തില്ലെങ്കിൽ ചട്ടിയുടെ ചൂട് കൊണ്ടങ്ങ് കരിയും. അപ്പം അതങ്ങ് തണുത്ത് വരട്ടെ. അപ്പം ആ നേരം കൊണ്ട് ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് പോയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉപ്പും മുളകും ഒക്കെ തേച്ചങ്ങ് പിടിപ്പിച്ചങ്ങ് വെക്കാം. അപ്പം ഇതിൽ ഇത് ഇതിങ്ങനെ മാരിനേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ഉപ്പും മുളകും മഞ്ഞളും മാത്രമല്ല, ഉപ്പും മുളകും മഞ്ഞളും ഇട്ട ശേഷം നമ്മളതിൽ വേറെ ഒന്ന് രണ്ട് ഐറ്റം കൂടി ചേർക്കും. നമ്മളിതാ കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്, കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ കൈ പിടിച്ചിട്ട് അതിലേക്ക് തന്നെ നാരങ്ങ നീര് ഇറ്റിക്കുകയാണെങ്കിൽ കുരു വീഴില്ലല്ലോ. കുരു വീണ എന്തായാലും ചിക്കൻ കഴി കഴിക്കും. അത് മാത്രമാണ് നമ്മളിങ്ങനെ വറുക്കാനിടുമ്പോൾ കുരു നന്നായിട്ട് പൊട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ എന്താ കൈ അങ്ങനെ വെച്ചിട്ടാണ് നാരങ്ങയുടെ ആ ജ്യൂസ് പിഴിഞ്ഞിടുന്നത്. എന്നിട്ട് നന്നായിട്ട് അവിടെ അങ്ങനെ ഒന്ന് നന്നായിട്ട് ആ മസാലയൊക്കെ പിടിക്കട്ടെ. ഈ നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കുന്നതിൻ്റെ വേറൊരു സീക്രട്ട് എന്താണെന്നോ, നമ്മുടെ ചിക്കൻ നല്ല ജ്യൂസി ആയിട്ടിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, നല്ല നല്ല പുറമേ നല്ല മുരുമുരാന്നും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടിരിക്കും. അപ്പം ഞാൻ എന്താ കുറച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ ശരിയാക്കണം. നമ്മളിങ്ങനെ അടുക്കളയിൽ തന്നെ കുത്തിയിരുന്നിട്ടല്ല കേട്ടോ. ഞാൻ എന്താ ഹോളിൽ ഇപ്പോൾ ജോക്കൂട്ടനും ഞാനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഹലോ മമ്മി സിനിമ വന്നിട്ടുണ്ടല്ലോ പ്രൈമിൽ, അപ്പം ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അത് തന്നെയാണ് കുറേ ദിവസം ഇവന് ഭയങ്കര ഇഷ്ടമാണ്. ഇവന് ഏതെങ്കിലും സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടിരുന്ന് കാണും. അപ്പോൾ ഇതാ ഹലോ മമ്മി കാണുകയാണ്. ഞാനപ്പോൾ ഇങ്ങനെ അധികം പൊളി ഉള്ളിയൊക്കെ തൊലി പൊളിക്കാനുണ്ടെങ്കിൽ ഇങ്ങനെ ഹോളിൽ പോയിരിക്കും. പിന്നെ നമ്മുടെ മേക്ക് ഓവർ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഒത്തിരി ഇഷ്ടമായി എന്ന് പറഞ്ഞ് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ രണ്ട് തവണയായിട്ടാണ് നമ്മുടെ ഗരം മസാല പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ എൻ്റെ മിക്സി ഇത്തിരി ശോകമായതുകൊണ്ടാണ് കേട്ടോ. നല്ല മൂർച്ചയുള്ള ബ്ലേഡുള്ള മിക്സിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒറ്റ തവണ പൊടിച്ചാൽ മതി. എൻ്റെ മിക്സിക്ക് വാഷറൊന്നും ഇല്ലെന്നേ, അതൊക്കെ പോയി. അപ്പം ഞാൻ എന്താ രണ്ട് തവണയായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ പൊടിച്ചെടുക്കുമ്പോഴത്തേനും എനിക്കുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ബേ ലീവ്സൊക്കെ അങ്ങനെ തന്നെ കിടക്കും. അപ്പം അതൊന്ന് ആദ്യം ആ ബേ ലീവ്സും അതിൻ്റെ കൂടെ പോ നമ്മളിങ്ങനെ തട്ടി കൊടുക്കുമല്ലോ. അപ്പം ആദ്യം പോരുന്ന സാധനങ്ങളൊക്കെ അങ്ങനെ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്ത ശേഷം എന്താ രണ്ടാമത് ബാക്കിയുള്ളതെല്ലാം കൂടി ഇട്ടു. ഞാനത് കടയിൽ നിന്ന് മേടിച്ച ഗരം മസാല ഇട്ട് വെച്ച ഇട്ട് വെച്ചതാണ് കേട്ടോ. ആ കുപ്പിയുടെ കളറ് കണ്ടോ? നമ്മൾ വീട്ടിൽ പൊടിക്കുന്നതും കടയിൽ നിന്ന് മേടിക്കുന്നതും രണ്ടും രണ്ട് കളറല്ലേ? അപ്പം അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്ര വ്യത്യാസം ഉണ്ടെന്ന്. അപ്പം ഞാൻ ദാ ഇതിലേക്ക് നമ്മുടെ മിക്സിയുടെ മൂടിയിലുണ്ടായിരുന്ന ആ ഗരം മസാല കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക് ഇട്ടിട്ട് ഒന്ന് പെരട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി ഞാനിപ്പോൾ എനിക്കിപ്പോൾ ഗരം മസാല പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടാണ് ഇപ്പോൾ ഇട്ടത്. പക്ഷെ ഞാൻ നിങ്ങൾ ചെയ്യുമ്പോൾ ഗരം മസാല കയ്യിലുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇട്ടോളൂ കേട്ടോ. എന്നിട്ട് നമുക്കിത് ചിക്കൻ നല്ല വെളിച്ചെണ്ണയിലങ്ങ് വറുത്ത് പൊരിച്ചെടുക്കാം. വറുത്തെടുത്താലും പൊരിച്ചെടുത്താലൊക്കെ ഒന്ന് തന്നെ, പക്ഷെ എന്നാലും നമുക്കങ്ങ് മൊരിച്ചങ്ങ് എടുക്കാം. അതായത് അത്യാവശ്യം ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടല്ല, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഇത് പൊരിച്ചെടുക്കാൻ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ചിക്കൻ ഒപ്പം അങ്ങോട്ട് കുക്കാവും. കുക്കാവുക മാത്രമല്ല, അതിൻ്റെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ദശ ഇങ്ങനെ വിട്ടുപോരും. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക. അങ്ങനെ അല്ല ആ അത് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് അവിടെ ഇരുന്ന് അങ്ങനെ അങ്ങ് മുരിഞ്ഞോട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ എന്താ ചെമ്മീനും അച്ചിങ്ങയും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് മഞ്ഞളും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടാണ് ഞാൻ വേവിച്ച് വെച്ചത്. അപ്പോൾ അതൊന്ന് ഞാൻ എന്താ മെഴുക്ക് പുരട്ടി ആക്കി എടുക്കുകയാണ്. ഇത് ഞങ്ങളുടെ എറണാകുളത്തുകാരുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. വേറെ എങ്ങും രുചിയിൽ കിട്ടില്ല. നമ്മൾ ഈ ചെമ്മീനും അച്ചിങ്ങയും കൂടി ഒന്നിച്ചിട്ട് വേവിക്കണം. അച്ചിങ്ങ വേറെ ചെമ്മീൻ വേറെ വേവിച്ച് അങ്ങനെ ചെയ്ത് അത്രയ്ക്ക് സ്വാദുണ്ടാവില്ല. ഈ ചെമ്മീൻ അച്ചിങ്ങയും കൂടി ഒന്നിച്ചങ്ങ് വേവിച്ച എൻ്റെ പൊന്നെ വേറൊരു കറിയും വേണ്ട, നല്ല രുചിയാണ്. അപ്പം നന്നായിട്ടങ്ങ് നല്ല ആസ്വദിച്ച് നമുക്കങ്ങ് ചോറ് കഴിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വേപ്പിലയും കൂടി അങ്ങ് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് അങ്ങ് പൊരിച്ചെടുക്കാം. ഇതിങ്ങനെ തന്നെ കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. വേണമെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പൊടിയുടെ കൂടെ നമുക്ക് ഒരു കോഴിമുട്ടയും കുറച്ച് കോൺഫ്ലവറും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറമേ നല്ല കോട്ടിംഗ് ഒക്കെ ഇട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. പക്ഷെ ഞാനിവിടെ വേറൊരു രീതിയിലാണ് ഡ്രൈ ഫ്രൈ റോസ്റ്റായിട്ടാണ് ഞാൻ വെക്കുന്നത്. ഇവിടെ അത് ഭയങ്കര ഇഷ്ടമാണ്, നന്നായിട്ട് ഓടുന്ന ഒരു ഐറ്റമാണ് ഇവിടെ. അപ്പോൾ ഞാൻ എന്താ ബാക്കിയുള്ള ചിക്കനൊക്കെ രണ്ടും മൂന്നും ട്രിപ്പായിട്ട് ഈ എണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കുകയാണ്. ഇത്ര അധികം എണ്ണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ഇല്ല, ഇവിടെ ഇപ്പോൾ ആവശ്യത്തിനുള്ളതുള്ളൂ. അപ്പം ആ ചിക്കൻ അങ്ങ് വറുത്ത് വരുന്ന നേരം കൊണ്ട് നമ്മുടെ ഇപ്പുറത്തെ അടപ്പിൽ ബാക്കിയുള്ള കറികളൊക്കെ ആവും. അപ്പോൾ ഈ ചാറ് കറിക്ക് ഞാൻ എന്താ ഇന്ന് എനിക്കൊരു മണ്ടത്തരം പറ്റി, ഞാൻ ഇന്ന് പൊടിക്കായം മേടിക്കാണ്ട് കട്ടക്കായ ഉണ്ടല്ലോ എന്ന് കരുതി അത് പൊടിച്ചു വെക്കാനും മറന്നുപോയി. എപ്പോഴും കായത്തിൻ്റെ പൊടി ഇങ്ങനെ മൊരിയിക്കുമ്പോഴാണല്ലോ ഇടുന്നത്. പക്ഷെ ഇത്തവണ ഞാൻ ആദ്യമേ തന്നെ കായത്തിൻ്റെ പൊടി, കായത്തിൻ്റെ കട്ട ഇടണമായിരുന്നു, അപ്പോഴങ്ങോട്ട് അലിഞ്ഞു പോവുള്ളായിരുന്നു. പക്ഷെ അത് കുറേ നേരം ഇളക്കി കൊടുത്തപ്പോഴാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം തന്നെ കായത്തിൻ്റെ കട്ട ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ച ശേഷം കടുക് ഉലുവയൊക്കെ പൊട്ടിച്ച് ഇതേപോലെ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയൊക്കെ ഇട്ട ശേഷം നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ സവാളയാണ് ചെറിയുള്ളിക്ക് പകരം ഇട്ടത്. ഇപ്പോഴാണ് ഞാൻ കട്ടക്കായ ഇട്ടത്. വലിയ കുഴപ്പമില്ല, പക്ഷെ അത് അലന്ന് വരാൻ കുറച്ച് സമയം എടുക്കും. അതായത് കട്ടയായിട്ട് ഇങ്ങനെ ഇരിക്കുവാണല്ലോ, അപ്പോൾ കുറച്ച് സമയം എടുക്കും. നമുക്ക് അപ്പം തന്നെ കഴിക്കേണ്ടതാണെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും അലന്ന് വരത്തില്ല. അങ്ങനെ ഞാൻ എന്താ മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്നത് മൊരിയിച്ചെടുത്തിട്ട് ആദ്യം നമ്മുടെ തേങ്ങാക്കൂട്ടിട്ട് കൊടുക്കും. തേങ്ങാക്കൂട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിയും ജീരകവും കുറച്ച് വേപ്പിലയും കൂടി അരച്ചിട്ടുള്ള നമ്മുടെ സാധാരണ തേങ്ങാക്കൂട്ട്. പിന്നെ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിക്കും. പിന്നെ എന്താ നമുക്ക് മിൽമയുടെ നല്ല അടിപൊളി തൈരുണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ ആ തൈര് മിക്സിയിലിട്ടൊന്ന് അടിച്ച് ഒന്ന് പയ്യെ ലൂസാക്കിയിട്ട് നമ്മൾ ഈ കൂട്ടിലേക്ക്, അതായത് ഈ തേങ്ങയും അതേപോലെ ഈ മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഈ കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കും. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. അതിലിപ്പോൾ നമ്മൾ സവാളയാണ് ഇട്ടിരിക്കണത്, ഉള്ളിയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. സവാ ഉള്ളിയാണ് കൂടുതൽ രുചി, പക്ഷെ സവാള ഇടുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. ഒട്ടും രുചി ഉണ്ടാവില്ലെന്ന് പറയാൻ പറ്റില്ല, നല്ലതാണ്, നല്ല സ്വാദാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് ഉള്ളിയൊക്കെ പൊളിച്ച് നേരം കളയാനില്ല എന്നാണെങ്കിൽ നമുക്ക് സവാള ഇട്ടിട്ടാണെങ്കിൽ നമുക്ക് മോര് കാച്ചി എടുക്കാം. കുറേ സവാള ഇടരുത്. ഇപ്പം ഞാൻ കണ്ടു, ഞാനിപ്പോൾ ഒരു പകുതി സവാള ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമ്മളിതാ ആ മോര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഏറ്റവും ലാസ്റ്റത്തെ ചിക്കൻ്റെ ട്രിപ്പാണ് കേട്ടോ. ആ ചിക്കൻ്റെ ട്രിപ്പ് എന്ന് വെച്ചാൽ ചിക്കൻ ടൂറ് പോയി എന്നല്ല, ഞാനിങ്ങനെ പറയുമ്പോൾ ഏട്ടൻ പറയും ചിക്കൻ ടൂറ് പോയതാണെന്ന് ഈ ട്രിപ്പാണെന്ന് പറയുന്നത്. അങ്ങനെയല്ല, നമ്മൾ വറുത്ത് കോരി എടുക്കുന്ന ലാസ്റ്റത്തെ ഒരു സെക്ഷനാണ്. എന്നിട്ട് അതേ എണ്ണയിൽ തന്നെയാണ് പച്ചമുളകും ഇഞ്ചിയും അതേപോലെ സവാളയും കൂടി ഇടുക, വെളുത്തുള്ളി, പിന്നെ കുറച്ച് വേപ്പില. നമ്മുടെ സാധാരണ സ്കൂളിൽ പേര് വിളിക്കണ പോലെ തന്നെ ഈ അഞ്ച് പേരെ അങ്ങോട്ട് കയറ്റി വിടുക എണ്ണയിലേക്ക്. പിന്നെ അവർ തമ്മിലുള്ളൊരു മാജിക്കാണല്ലേ കറിയിൽ. ഞാൻ പറയുന്ന പോലെ നന്നായിട്ട് മൊരിഞ്ഞ കറിക്കൊരു ടേസ്റ്റാണ്, കറക്റ്റ് മൊരിവിന് വേറൊരു രുചിയാണ്, തീരെ മൊരിയാത്ത കറിക്ക് ഒരു പച്ച ടേസ്റ്റാണ്. പല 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 രുചിയാണ് ഈ സവാളയും പച്ചമുളകും ഒക്കെ ഇങ്ങനെ മൊരിഞ്ഞു വരുന്നതിന്. അത് അടുക്കളയിൽ നന്നായിട്ട് പണിയെടുക്കുന്ന ആൾക്കാർക്ക് അത് ആ രുചിയുടെ ഒരു വ്യത്യാസം മനസ്സിലാവുള്ളൂ. പിന്നെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്ന ആൾക്കാർക്കും. പിന്നെ നമുക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച് നമ്മുടെ നാടൻ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഷാൻജിയോൻ്റെ ചാനലിലൊക്കെ നന്നായിട്ട് അവർ ഗരം മസാലയൊക്കെ പൊടിക്കുന്ന കറക്റ്റ് കണക്ക് പറയും. എനിക്കതറിയില്ല കേട്ടോ. ഞാൻ കറക്റ്റ് കടയിൽ നിന്ന് ഒരു പൊടി പാക്കറ്റ് മേടിക്കും, ജാതിക്ക മാറ്റി വെക്കും, ബാക്കിയെല്ലാം അടിച്ചെടുക്കും. ജാതിക്ക മാറ്റി വെക്കുന്ന കാര്യം എൻ്റെ മിക്സിയിൽ അടിയില്ല, അതുകൊണ്ടാണ് മാറ്റി വെക്കണത്. എന്നിട്ട് ഞാൻ എന്താ രണ്ട് തക്കാളി അരച്ച പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതിൻ്റെ വെള്ളം വറ്റുന്നവരെ ഇളക്കി കൊടുക്കും. അതിൻ്റെ ആ വെള്ളം പറ്റി നല്ല പരുവത്തിൽ വരുമ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൂട്ടുക. ഈ ഇളക്കി കൂട്ടുമ്പോൾ ആ മസാല എല്ലായിടത്തും എത്തണം. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മുതൽ ഒരു ഏഴ് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ അവിടെ ഇരുന്ന് അങ്ങത് വെന്തോട്ടെ.
അപ്പോഴാണ് ആ കറിക്ക് യഥാർത്ഥത്തിലുള്ള ആ ഒരു ടേസ്റ്റ് വരിക. പിന്നെ ഫൈനലി നമ്മളൊരു ഒരു കുഞ്ഞു ടിപ്പും കൂടി ചെയ്യും, അത് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഈ നീലാകാശം കാണിക്കുന്നത് നമ്മൾ നാരങ്ങ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് കയറിയപ്പോഴുള്ള ആവേശം ഇറങ്ങാനുണ്ടായില്ല. എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയുള്ള ആളാണ്. പക്ഷേ എന്നാലും ഞാൻ നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ എന്തിൻ്റെങ്കിലും മണ്ടയിലൊക്കെ വലിഞ്ഞ് കയറണമെന്നാണെങ്കിൽ കയറിയല്ലേ പറ്റൂ. അപ്പം അന്നമോള് പറഞ്ഞു, ഞാൻ വന്നിട്ട് മതിയായിരുന്നില്ലേ, എന്തിനീ പാട് കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനങ്ങ് കയറി പൊന്നാന്ന് പറഞ്ഞു. ഞാൻ കയറി അവിടെ ഇവിടെയൊക്കെ പിടിച്ച് പത്തറുപത് വയസ്സുള്ള ആൾക്കാർ ഇറങ്ങണ പോലെ തത്തി തത്തി ഞാൻ ഇറങ്ങി. അപ്പോൾ ദാ അപ്പോഴേക്കും അന്നമോള് വന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഈ ഉണങ്ങിയ നാരങ്ങയുടെയും മാങ്ങയുടെയൊക്കെ മണം ഭയങ്കര ഇഷ്ടമാണ്. അഡിക്ഷൻ പോലെയാണ്, ഇങ്ങനെ വന്നിട്ട് ഹാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് മണത്തിട്ടങ്ങ് പോവും. അപ്പം നല്ല കില കിലാന്നാണ് നമുക്ക് നമ്മുടെ നാരങ്ങ ഉണങ്ങി കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെ കീറിയെടുക്കാം കണ്ടോ, നല്ല പേപ്പർ കീറുന്ന മാതിരി അങ്ങ് നമുക്ക് കീറിയെടുക്കാം. അപ്പോൾ ഇത് എളുപ്പത്തിൽ ഞാൻ അച്ചാറിടുകയാണ് കേട്ടോ. ഞാൻ എന്താ എളുപ്പത്തിൽ അച്ചാറിടാന്ന് പറഞ്ഞു, എണ്ണ ചൂടാവുന്നതിന് മുന്നേ തന്നെ കടുക് ഉലുവയും കൊണ്ട് ഇട്ടു. അങ്ങനെ ചെയ്യരുത് നിങ്ങൾ, നിങ്ങൾ കുറച്ച് നന്നായിട്ട് ചൂടായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ കടുക് ഉലുവയും പൊട്ടായിച്ചിട്ട് താമസിച്ചു. എന്നിട്ട് നമ്മളതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, അതേപോലെ വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേനും വേപ്പില ഇട്ട് കൊടുക്കുക. നമ്മളിതിൻ്റെയൊക്കെ നനവ് മാറിയ ശേഷം വേണം ഇതിലേക്കുള്ള പൊടികളും കാര്യങ്ങളും എല്ലാം ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ആ ഒരു ഈർപ്പം നിൽക്കും തോറും നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റ് കുറയും. അപ്പം നമ്മളിതാ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പിട്ടിട്ടില്ല എന്ന് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപ്പിലിട്ട നാരങ്ങയാണ് ഉണക്കിയെടുത്തിരിക്കണത്. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതേപോലെ നമ്മുടെ അച്ചാർ പൊടി ഇത്ര ഇട്ട ശേഷം ഞാൻ ദാ അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു. പിന്നെ നമ്മുടെ ഉണക്കമുന്തിരിയില്ലേ, അത് ഒരു പിടി ഇട്ട് കൊടുത്തു. ഈന്തപ്പഴം ഉണ്ടെങ്കിൽ അതാണ് ഇതിലും ടേസ്റ്റ്. പക്ഷെ എൻ്റെ കയ്യിൽ ഉണ്ടാവാൻ ഇല്ലാതിരുന്നത് കൊണ്ട് ഞാൻ കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തു. ആ ഉണക്കമുന്തിരി ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ വിനാഗിരി ഒഴിച്ചത്. ആ എണ്ണയിലൊന്ന് ഉണക്കമുന്തിരി ഒന്ന് വീർത്ത് വന്നതിന് ശേഷമാണ് ഞാൻ വിനാഗിരി ഇട്ട് കൊടുത്തത്. വിനാഗിരി ഇട്ട ശേഷം ഞാൻ എന്താ നന്നായിട്ട് അതിൻ്റെ ആ ഒരു രുചിയൊക്കെ, രുചിയല്ലല്ലോടെ ആ ഒരു പച്ചമണമൊക്കെ മാറി ആ ഒരു കുത്തൽ മണമൊക്കെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഉണക്ക നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്താ അതിൻ്റെ മീതെ തിളപ്പിച്ചാറിയ വെള്ളം ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തു. കാരണം നമ്മളിങ്ങനെ ഡ്രൈ ആക്കി വെച്ചാൽ ആ ഡ്രൈ ആയി തന്നെ അങ്ങനെ തന്നെ ഇരിക്കും. കാരണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ നാരങ്ങ ഒത്തിരി വെള്ളം വലിക്കും. അപ്പോൾ അത് പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ ചിക്കനിൽ നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് ഇതാ മല്ലിച്ചീരയും കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ വേപ്പില ഇട്ടില്ല കേട്ടോ, നിങ്ങൾ വേപ്പില ഇട്ടോളൂ. വേപ്പില എത്ര ഇടുന്നു അത്ര ടേസ്റ്റാണ്. വേപ്പില ഞാൻ ഓൾറെഡി കുറേ നേരത്തെ ഇട്ടിരുന്നതുകൊണ്ടാണ് ഇടാതിരുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ട് തവണയായിട്ട് വേപ്പില ഇടുകയാണെങ്കിൽ അതിന് വേറൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഈ മല്ലിച്ചീര ഇട്ട ശേഷം ഇളക്കി കൊടുക്കുക. നിങ്ങൾക്കൊരു കൊതി വരുന്നുണ്ട് അത് കണ്ടിട്ട്? എനിക്ക് കൊതി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തീർന്നു. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ നിൽക്കണ നേരം കൊണ്ട് ചിക്കനൊക്കെ കാലി. രാത്രിയത്തെയും കൂടി ട്രിപ്പ് കഴിഞ്ഞപ്പോഴത്തേനും ചിക്കനൊക്കെ തീർന്നു.
അപ്പോൾ ദാ എണ്ണ എണ്ണയിലും വെള്ളത്തിലും വിനാഗിരിയിലൊക്കെ നന്നായിട്ടങ്ങ് തിളച്ച് മറിഞ്ഞു വരുമ്പോൾ ഒരു കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പ് ഉപ്പിട്ടിട്ടില്ല എന്ന് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് നമ്മളത് കുറേ നാൾ ഉപ്പ് നീരിൽ കിടന്നിട്ടുള്ള നാരങ്ങയാണ് ഉണക്കിയെടുത്തിട്ടുള്ളത്. ഭയങ്കര ഉപ്പ് അതിൽ തന്നെയുണ്ട്, വേറെ ഉപ്പിട്ടില്ല. അപ്പോൾ ഇവർക്ക് മോര് കാച്ചിയത് ഞാൻ എടുത്തില്ല, കാരണം ആ കായം നന്നായിട്ടൊന്ന് കലങ്ങി വരണം. പൊടിയിട്ടാൽ മതിയായിരുന്നു, പക്ഷെ പൊടിയില്ലായിരുന്നു. അപ്പം ഞാൻ എന്താ നല്ല കട്ടി തൈരുണ്ടായിരുന്നല്ലോ മിൽമയുടെ, അപ്പോൾ അതാണ് ഞാൻ എടുത്തു കൊടുത്തത്. പക്ഷെ ഞാൻ അതും കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. എനിക്ക് ആ മോര് കാച്ചിയത് ഇഷ്ടപ്പെട്ടു. എൻ്റെ സവാളയൊക്കെ കഴിക്കാൻ, ആ സവാളയിലൊക്കെ ആ ഉപ്പും പുളിയൊക്കെ പിടിച്ചപ്പോൾ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ എന്താ രണ്ട് പേർക്കും ഇരുത്തി വാരി കൊടുത്തു. അവധിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഇരുന്ന് വാരി കൊടുക്കും. കാരണം ഇപ്പം പലരും എന്നോട് പറയും അത്രയ്ക്ക് അങ്ങോട്ട് പുന്നാരിക്കേണ്ട ആവശ്യമില്ല എന്ന്. പക്ഷേ നിൽക്കണ ദിവസങ്ങളിൽ ഒരു സ്കൂളിൽ കൊണ്ടുവന്ന ചോറൊക്കെ ഒരു കടത്ത് കഴിക്കുന്ന പോലെയാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ ഇരുന്ന് അങ്ങോട്ട് ഒരു ദിവസം ഒരു നേരം വാരി വാരി അങ്ങ് കൊടുക്കുമ്പോഴത്തേനും അവരുടെ വയറ് നിറയും, എൻ്റെ മനസ്സും നിറയും. അപ്പം ഞാൻ എനിക്കതൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ആ പാത്രത്തിൽ തന്നെ കുറച്ച് ചോറിട്ട് ഞാനും കഴിച്ചു. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതാ ഇത്രേ ഉള്ളൂ. പിന്നെ ഒരു ഉച്ചയുറക്കമുണ്ട് ഞായറാഴ്ച. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇവിടെ കിടക്കടാ, ഉച്ചക്ക് ചിലരൊന്ന് കിടക്കാന്ന് പറഞ്ഞാൽ കിടന്ന് മറിയും കിടന്നുകൊണ്ട്.
ഇത്ര പെട്ടെന്ന് ഉറങ്ങിപ്പോയി പാവം.